ഇന്ത്യ മഹാരാജ്യം ഉയർച്ചയുടെ കൊടുമുടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വളർച്ച ബഹിരാകാശ മേഖലയിലേക്ക് വളരുമ്പോൾ ലോകം ഇന്ത്യയെ ഉറ്റുനോക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. രാജ്യത്തിന്റെ ബഹിരാകാശ ദൗത്യ മേഖല ചിന്തിക്കുന്നതിനുമപ്പുറം അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾ ചന്ദ്രനും ചൊവ്വയ്ക്കും അപ്പുറത്തേക്ക് പല തരത്തിലുള്ള ദൗത്യങ്ങളാൽ വ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോക ശ്രദ്ധ ഇപ്പോൾ ഇന്ത്യയിലേക്കാണ്. രാജ്യത്തിന് ഇനി വരാനിരിക്കുന്ന അഞ്ച് അഭിമാനകരമായ ബഹിരാകാശ പദ്ധതികളാണുള്ളത്. ബഹിരാകാശത്ത് മനുഷ്യ സാന്നിധ്യം സ്ഥാപിക്കുക എന്ന വലിയ പദ്ധതിയോടും കൂടിയാണ് ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന രാജ്യത്തിന്റെ പദ്ധതികളും ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. ഇതുപോലുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി രാജ്യം വലിയ രീതിയിലുള്ള സാങ്കേതിക പുരോഗതിയാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായുള്ള അടിക്കടി വളർന്നുകൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര സഹകരണവും ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് ഗഗൻയാൻ പദ്ധതി. ഈ യാത്രാ പദ്ധതി ചരിത്രം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. സുരക്ഷിതമായി മനുഷ്യരെ ബഹിരാകാശ യാത്രയ്ക്ക് അയക്കാൻ വലിയ തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ആവശ്യമാണ്. ഇത്തരം സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ത്യൻ വ്യവസായം, ഗവേഷണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ മറ്റു ലോകരാജ്യങ്ങൾ എന്നിവയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ശ്രമം ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്രൂ സുരക്ഷയ്ക്കായി രൂപകൽപ്പന ചെയ്ത മനുഷ്യ റേറ്റഡ് വിക്ഷേപണ വാഹനം മൂന്ന് ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശ യാത്രികരെ അതിനുള്ളിൽ സുരക്ഷിതമായി നിലനിർത്താൻ കഴിയുന്ന ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങൾ, അടിയന്തര ക്രൂ എസ്കേപ്പ് സിസ്റ്റം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു ദൗത്യമാണ് ശുക്രയാൻ വൺ. രണ്ടായിരത്തി ഇരുപത്തി എട്ടാകുമ്പോഴേക്കും വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യയുടെ ശുക്രനിലേക്കുള്ള ആദ്യ ദൗത്യ പദ്ധതിയാണിത്. ഭൂമിയുടെ ഇരട്ട എന്നാണ് ശുക്രനെ അറിയപ്പെടുന്നത്. ഭൂമിയുമായി സമാനമായ വലുപ്പവും അതുപോലെ തന്നെ ഭൂമിയുടേതുപോലെ തന്നെയുള്ള ഘടനയും കാരണമാണ് ശുക്രന് ഈ ഒരു വിശേഷണം ലഭിച്ചത്. കാർബൺ ഡയോക്സൈഡിന്റെയും സൾഫ്യൂരിക് ആസിഡിന്റെയും കട്ടിയുള്ള മേഘങ്ങളാൽ നിറഞ്ഞതാണ് ശുക്രൻ എന്ന ഗ്രഹത്തിന്റെ അന്തരീക്ഷം. ശുക്രന്റെ അന്തരീക്ഷം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അതുപോലെ തന്നെ അഗ്നിപർവ്വതങ്ങളുടെ പ്രവർത്തനം എന്നിവ ആഴത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി ശാസ്ത്രജ്ഞർ പലതരത്തിലുള്ള ഡിവൈസുകൾ അവിടെ ഘടിപ്പിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ശുക്രനെ കൂടാതെ ചൊവ്വയിലേക്ക് വ്യാപിക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ ബഹിരാകാശ പര്യവേഷണ ദൗത്യങ്ങളുടെ ലിസ്റ്റ്. ചൊവ്വയുടെ ഉപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താൻ തയ്യാറെടുക്കുകയാണ് നമ്മുടെ മംഗൾയാൻ ടു. ഈ ദൗത്യം രണ്ടായിരത്തി മുപ്പതിന് നടത്താനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതൊന്നും കൊണ്ട് കഴിഞ്ഞില്ല. ലൂപ്പെക്സ് ദൗത്യമാണ് ഇനി പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിന്യാസം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ലൂപ്പെക്സ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തെ പര്യവേഷണം ചെയ്യാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയായ ജാക്സയുമായുള്ള പങ്കാളിത്തത്തിലൂടെയാണ് ഇന്ത്യ ഈ ഒരു ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നത്. അവസാനമായി പറയാനുള്ളത് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കാനുള്ള പദ്ധതിയെക്കുറിച്ചാണ്. ഇന്ത്യയുടെ അഭിലാഷകരമായ വമ്പൻ ചുവടുവയ്പ്പിനെയാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ പ്രതിനിധീകരിക്കുന്നത്.
ഏകദേശം ഇരുപത് ടൺ ഭാരമുള്ള ഈ സ്റ്റേഷൻ ഭൂമിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുകയും പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ ബഹിരാകാശ യാത്രികരെ ഉൾക്കൊള്ളുകയും ചെയ്യും. ദീർഘകാല മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾ സുഗമമാക്കുന്നതിന് പുറമെ മൈക്രോഗ്രാവിറ്റി പരിതസ്ഥിതിയിൽ അത്യാധുനിക ശാസ്ത്ര ഗവേഷണത്തിനും നൂതന സാങ്കേതിക വിദ്യകളുടെ വികസനത്തിനും ഈ ഒരു സൗകര്യം പ്രാപ്തമാക്കുമെന്നതാണ്.